Hi everyone, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് മടി മാറ്റിയെടുക്കാൻ ഉള്ളൊരു സിമ്പിൾ ടെക്നിക്കാണ്. ഇത് പല രാജ്യങ്ങളിലും വലിയ വലിയ കമ്പനികളിലുമെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുള്ളതാണ്, വിജയിച്ചിട്ടുള്ളൊരു മാർഗ്ഗമാണ്. 2 മിനിറ്റ് ടെക്നിക്കാണ്. രണ്ട് 2 മിനിറ്റ് ടെക്നിക്കുണ്ട്. ആദ്യം പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് മടിയുണ്ടാവും അല്ലേ? മനുഷ്യൻ്റെ ഒരു കൂടപ്പിറപ്പാണ്. ഇപ്പോൾ അലസത കൊണ്ടുണ്ടാവാം, ലക്ഷ്യബോധം ഇല്ലാത്തതുകൊണ്ടുണ്ടാവാം, നമ്മളെ കൊണ്ട് കഴിയില്ല എന്നുള്ളൊരു ബോധം, അങ്ങനെ നമുക്കൊരു തോന്നലുണ്ടാവാം. ഇതെല്ലാം കാരണം മടിയുണ്ടാവും. അപ്പോൾ മടി മാറാനായിട്ടുള്ള ആദ്യത്തെ 2 മിനിറ്റ് ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു 10 കാര്യങ്ങളാവാം, അല്ലെങ്കിൽ 20 കാര്യങ്ങൾ പെട്ടെന്ന് ഓർത്തെടുക്കുകയോ എഴുതി വയ്ക്കുകയോ ചെയ്യുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് 2 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വിളിക്കുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. ആ 2 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യുക. എപ്പോഴാണോ നിങ്ങൾ ഓർക്കുന്നത് ആ ഒരു സ്പോട്ടിൽ തന്നെ ആ 2 മിനിറ്റ് കൊണ്ട് അതങ്ങ് ചെയ്ത് തീർക്കുക. ഇപ്പം നമ്മൾ 2 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമ്മൾ വെച്ച് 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 അത് ചിലപ്പോൾ ഒരു ദിവസം ചെയ്താൽ തീരുന്ന കാര്യത്തിലോട്ട് പോകാറുണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇമ്മീഡിയറ്റ്ലി ആ 2 മിനിറ്റ് കൊണ്ട് അങ്ങ് ചെയ്ത് തീർക്കുക. അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് എഴുതുക. അപ്പോൾ ഒരു 20 കാര്യം എഴുതുമ്പം അതൊരു 10 മാറും, അല്ലെങ്കിൽ 15 മാറും. അതാണ് ആദ്യത്തെ ടെക്നിക്ക്. ഇത് ഞാൻ വളരെ പ്രാവർത്തികമായി ചെയ്യാറുള്ള കാര്യമാണ്. നമുക്ക് 2 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കുക. അപ്പോൾ ആ ഒരു ടാസ്ക് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും. പിന്നെ അടുത്ത 2 മിനിറ്റ് ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 300 പേജുള്ള ഒരു ബുക്ക് വായിക്കണം, അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രോജക്റ്റ് നമുക്ക് ചെയ്യണം. പക്ഷെ നമുക്ക് മടിയാണ്, ചെയ്യാൻ താല്പര്യമില്ല, നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കാണ് വീണ്ടും 2 മിനിറ്റ് ടെക്നിക്ക്. ഇൻട്രസ്റ്റ് ഇല്ല, അലസതയാണ്, ചെയ്യാൻ ഒട്ടും ഒരു തോന്നലില്ലെങ്കിൽ ഇതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യാം. നമുക്ക് ആ 300 പേജിനെ വേണമെങ്കിൽ നമുക്കൊരു 10 പേജുള്ള 10 പേജുള്ള എത്രയോ 30 കട പീസാക്കാം അല്ലേ, 30ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അല്ലെങ്കിൽ അങ്ങനെ പല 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 രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ പ്രോജക്റ്റ് ആണെങ്കിൽ നമ്മൾ കുറച്ച് ചെയ്യുക. 2 മിനിറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എത്ര ആ ബുക്ക് വായിക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ വായിക്കുക. 2 മിനിറ്റ് കൊണ്ട് ആ പ്രോജക്റ്റ് എത്ര ചെയ്യാൻ പറ്റുമോ അത് മാത്രം ചെയ്യുക. ഇപ്പം ചിലപ്പോൾ ഇംഗ്ലീഷ് പഠിക്കണം, നിങ്ങൾക്ക് വിചാരിക്കുന്നു ഇംഗ്ലീഷ് നല്ലോണം സംസാരിക്കണമെന്ന് പഠിക്കണമെന്ന്, പക്ഷേ മടിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 2 മിനിറ്റ് എല്ലാ ദിവസവും ഞാൻ ഇതിനു വേണ്ടി സമയം കളയുമെന്നുള്ള ഒരു പ്രതിജ്ഞ ആദ്യം എടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം 2 മിനിറ്റ് അതിനു വേണ്ടി വർക്ക് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും 2 മിനിറ്റ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു വലിയ ഒരു കാര്യം ചെയ്തതുപോലെ തോന്നും. പല ആളുകളും ട്രൈ ചെയ്യാത്തത് കൊണ്ടാണ് അത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ കുറുക്കൻ്റെ ഒരു കഥയുണ്ടായിരുന്നല്ലോ പണ്ട്, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞ് കുറുക്കൻ പോകുന്നൊരു കഥയുണ്ടല്ലോ. അതുപോലെയാണ് നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മൾ അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും, അല്ലെങ്കിൽ നമുക്കതിന് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കും. പക്ഷെ 2 മിനിറ്റ് വെച്ച് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ ആ ഒരു കാര്യം ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അൾട്ടിമേറ്റ്ലി നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലോട്ട് എത്താനായിട്ട് കഴിയും. ഇപ്പം നമ്മളൊരു വലിയൊരു കല്ലിൽ ഒരു ചുറ്റിക വെച്ച് ഒരു പ്രാവശ്യം അടിച്ചെന്ന് പറഞ്ഞ് പൊട്ടണമെന്ന് നിർബന്ധമില്ല.
ഒരു 100 പ്രാവശ്യം അതേ ഫ്രീക്വൻസിയിൽ തട്ടിക്കൊണ്ടിരുന്നാൽ ഒരു ഭാഗമെത്തും, അല്ലെങ്കിൽ ഒരു 100-ാമത്തെയോ അല്ലെങ്കിൽ 110-ാമത്തെയോ അടിയാകുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ കല്ല് പൊട്ടുന്നത്. അതുപോലെ തന്നെയാണ് 2 മിനിറ്റ് വെച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വലിയ വലിയ ടാസ്കുകൾ ചെയ്തു നോക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ അത്രമാത്രം വലുതായിരിക്കാം. അത്രമാത്രമേ ഒരു ബുക്ക് എഴുതാൻ നമ്മൾ ശ്രമിക്കുന്നു, നമുക്ക് മടിയാണ്, അല്ലെങ്കിൽ നമുക്ക് അലസതയാണ്, നമുക്ക് ചെയ്യാൻ താല്പര്യമാണ്. നമ്മളെല്ലാവരും ഒരു കംഫർട്ടബിൾ ലൈഫ് ജീവിക്കാനും വീഡിയോ ഗെയിംസും മൂവീസും അതുപോലെ കോമഡിയൊക്കെ കണ്ട് ജീവിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ നമ്മുടെ മനസ്സിലത് ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം ഈ 2 മിനിറ്റ് 2 മിനിറ്റ് ടെക്‌നിക് ഉപയോഗിക്കുക. 2 മിനിറ്റിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ 2 മിനിറ്റ് കൊണ്ട് വളരെ വേഗത്തിൽ ചെയ്ത് തീർക്കുക. ബാക്കിയുള്ള വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തത് 2 മിനിറ്റ് മാത്രം ചെയ്യുക. അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് രാവിലെയും രാത്രിയും വേണമെങ്കിൽ 2 മിനിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് രാവിലെ ഉച്ചയ്ക്കും രാത്രിയും വേണമെങ്കിൽ 2 മിനിറ്റ് വെച്ച് ചെയ്യാം. അത് നിങ്ങൾ എടുക്കുന്ന ആ ഒരു മനസ്സിൻ്റെ ദൃഢനിശ്ചയത്തിനനുസരിച്ചായിരിക്കും ആ ഒരു 2 മിനിറ്റ് ടെക്‌നിക് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ധാരാളം ആളുകൾക്ക് യൂസ് ആവുമെന്ന് കരുതുന്നു. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല കമ്പനികളിലും ഉപയോഗിക്കുന്ന ഒരു വളരെ വലിയൊരു കാര്യമാണ് ഇന്ന് നാം സംസാരിച്ചത്. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.